എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ദേവചേട്ടൻ ഞാൻ
ആ നമ്മളിന്ന്
എല്ലാ കാര്യം പറയാൻ പോവാട്ടോ.
അതെ, ഹായ് പറയാൻ പോവാ കേട്ടോ. എന്താ പറയുക, നമ്മളിന്ന് ഹോമിൽ പോയി ഫുഡൊക്കെ കൊടുത്തു മക്കൾക്ക്. അവിടുന്ന് കേക്കൊക്കെ മുറിച്ചു. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചോ നേരത്തെ ചോദിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ചോദിച്ചു. ചോദിച്ചപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്നോട് ആദ്യം ചോദിക്കാൻ പറഞ്ഞു, നന്നായിട്ടോ ചോദിച്ചു. പക്ഷേ നമ്മുടെ ദേവൂട്ടി കേക്ക് മുറിക്കുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ പിന്നെന്താ, ഇന്ന് അവിടെയുള്ള എല്ലാ മക്കളും ഹാപ്പിയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അയ്യോ ഞാനാണ് എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു മക്കൾക്ക് കേട്ടോ. ആരും എന്നെ മറന്നിട്ടില്ല. ദേവൂസ് ഒരു ഒന്നാം ക്ലാസ് പഠിക്കുമ്പോഴല്ലേ ഞങ്ങളവിടെ പോയത്. അപ്പം ഭയങ്കര മാറ്റം. ദേവൂസിന് രണ്ട് മൂന്ന് കുട്ടികളെ മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കി ആരെയും ഓർമ്മ വരുന്നില്ല. പിന്നെ ഒത്തിരി സന്തോഷമായിരുന്നു മക്കൾക്ക് ആ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ വരുന്നത്.
പിന്നെ അപ്പം നമ്മളിന്ന് എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ്. ഇവിടെ ലൂപ്പിയുടെ മക്കൾ ഇവിടെ മ്യൂസിക്കൊക്കെ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ലൂപ്പി ഒന്ന് മിണ്ടാതിരിക്കാൻ പറയട്ടോ മക്കളോട്. അപ്പോൾ ഷെഫീന,
ഹായ്
അയ്യോ ഒച്ചിങ് വരുന്നില്ല ആയിരം.
ഹായ്, എന്താണ് പേര്?
സലൂജ,
സനൂജ. സനൂജ ആയി.
ആ ഞാൻ പേര് പറഞ്ഞോളാം, ദൈവം സഹായി പറഞ്ഞാൽ മതിയേ.
ഓ പറയാലോ.
ശോഭ ചേച്ചി പാലക്കാടുള്ളതാണ്, ഹായ്.
ഹായ്.
പിന്നെ കുഞ്ഞാറ്റയുടെ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഹായ്.
ഹായ്.
ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇടുന്നതാണ്, എനിക്ക് മാത്രം ഹായ് തന്നില്ല, ഞാൻ കുഞ്ഞാറ്റയുടെ അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഹായ്.
ഹായ്. ഹായ്.
പിന്നെ ഷാഹു ഹായ്.
ഹായ്.
ബിന്ദു ജോൺസൺ ചേച്ചി ഹായ്, കരുനാഗപ്പള്ളിയുള്ള കേട്ടോ. ആശ വിനീത് ഹായ്. ഷഹാൻ ഷഹ ഹയ ഫാത്തിമ ഷബാന,
ഹായ്.
ഷബാന ചേച്ചിയുടെ സോറി ഷബാനത്തയുടെ മക്കളാട്ടോ, അവർ കോഴിക്കോടുള്ളതാണേ. ഹായ്.
ഹായ്. ഞാൻ
Jisha hi. Rishu Aju hi പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മെസ്സേജ് ആയിപ്പാ. ഞാൻ റിഷു ആണേ, ഏ മനസ്സിലായില്ല, ഞാൻ റിഷു ആണ്, കുഞ്ഞു കുട്ടിയാ. ഞാൻ ദീപൻ്റെ ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞമ്മക്ക്, ഭയങ്കര രസമാണ് അവൻ്റെ വർത്താനം കേൾക്കാൻ, വോയിസ് ഇടും.
തോൽക്കുന്നില്ലേ?
ആ ഷീജ ചേച്ചി കാസർഗോഡ് ഹായ്.
ഹായ്.
മായ മായ ചേച്ചി കോഴിക്കോട് കക്കട്ടിലുള്ളതാട്ടോ, ഹായ്.
ഹായ്.
ബിന്ദു ചേച്ചി ഹായ്.
ഹായ്.
Bindu Gopakumar hi.
hi.
പിന്നെ സന്ധ്യ, അതിൻ്റെ കൂടെ മോളൂട്ടിന്നും കൂടെ ഉണ്ട് കേട്ടോ. ഹായ്. She Sheema Oyoor, Kollam ഓയൂരുള്ളതാട്ടോ. ഹായ്. Vidhu and Vaiga, hi മക്കളെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ദേവൂട്ടിക്ക് ഉടുപ്പ് തയ്ച്ചിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പേര് പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ട്. അത് ഉഷ ചേച്ചിയാണ്, മോനിപ്പള്ളിയിലെ ഉഷ ചേച്ചിയാട്ടോ. രമ്യ ടൈലേഴ്സ് എന്നാണ് ചേച്ചിയുടെ കടയുടെ പേര്. അവിടെയുള്ള ലിസി ചേച്ചിയാണ് നമുക്ക് ഉടുപ്പ് തയ്ച്ച് അയച്ചു തന്നത്. ഉഷ ചേച്ചിയുടെ കടയാണ് അത്. അപ്പോൾ ചേച്ചി പേര് മാറിപ്പോയാൽ സോറി കേട്ടോ. പിന്നെ ഷെറീന റാഫി, ആലുവ, എറണാകുളം ആലുവയിലാണ്. ഹായ്. അയ്യോ, പിന്നൊരു മോളുടെ പേരുണ്ട്, അത് ഞാൻ തെറ്റിപ്പോവെന്ന് എനിക്കറിയില്ല. ദൈവനെ കൊണ്ട് പറയിപ്പിച്ചാൽ നല്ല രസമായിരിക്കും കേൾക്കാൻ. ഞാൻ പറയട്ടെ, അദ്രജ മോൾ.
അതിജമോളായി.
ഏ നീ പറഞ്ഞ അദ്രജ മോൾ.
അതിജൽ മോൾ. അജജൽ മോൾ.
ആ
അജജൽ മോൾ.
അല്ല മോനെ, ആ ദ്ര
അ അ ഡ ഡ
ദ്ര ജമോൾ, അദ്രജ മോൾ.
അജജൽ മോൾ.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. അദ്രജ മോൾക്ക് ഹായ് കേട്ടോ. അത് ഞാൻ പറഞ്ഞതാ തെറ്റിപ്പോന്നു, പക്ഷെ കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞില്ലേ?
ചക്കര, ചക്കര എന്നാണ് മോളുടെ വീട്ടിൽ വിളിക്കുന്നവർ. ഹായ്.
ചക്കരുമ്മ.
ആ ചക്കര ഉമ്മ. അപ്പോൾ ഇനി ആരുടെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹാ മെസ്സേജ് അയക്കണം കേട്ടോ.
മെസ്സേജ് മെസ്സേജ്.
അങ്ങനെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടേക്കണേ. പിന്നെ എന്താ, സുഖമായിട്ടിരിക്കണ്, നല്ല സന്തോഷമാണ് അല്ലേ ദിവസേ? ഇനി നാളെ നമ്മുടെ വീട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ നാളെ കുറേ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടാവും, ദൈവനെ വിഷ് ചെയ്തിട്ടുള്ള വീഡിയോസ്. അത് എന്താ പറയുക, പിന്നെ അതിലുപരി നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന എൻ്റെ ദൈവത്തിന് വേണം, അനുഗ്രഹവും വേണം. ഞാനിപ്പം പറഞ്ഞില്ലെങ്കിലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, അനുഗ്രഹമൊക്കെ ഉണ്ടാവും എന്നുള്ള അറിയാം. അതുകൊണ്ട് എൻ്റെ ദൈവത്തിന് നിങ്ങളെല്ലാവരും സ്നേഹവും പ്രാർത്ഥനയൊക്കെ വേണം. പിന്നെ എന്താ പറയുക, ഇന്നത്തെ പോയ കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു. പിന്നെ പിന്നെ എന്താ ദിവസം പറയാനുള്ളത്, ഇത് രാത്രി ഈ ടൈം ഇപ്പം എത്രയെന്നറിയോ, പത്തര മണിയായി. ഞാൻ എല്ലാവരുടെ പേരും എഴുതിയെടുത്ത് പിന്നെ അതുവരെ അവൾ ടി വി കാണുമായിരുന്നു. ഇപ്പോഴാണ് വീഡിയോസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഈ കൂട്ടുമായിട്ടിരിക്കുന്നത്. വേറെന്താ പറ, ആ പറ, വേറെന്താ പറ, ദിവസം പറ.
ഞാൻ ഓക്കെ, ഞാൻ ഓക്കെ. ഞാൻ എല്ലാവരും ഫുഡ് കഴിച്ചു.
ആ ഫുഡ് കഴിച്ചോ? അപ്പോൾ വീഡിയോസ്
ഞാൻ പിന്നെയും താഴ്ത്ത് ചക്ക
ഇതുകൊണ്ട് ഇത് കണ്ടോ ഈ കാണിച്ചത്, ഹൈലൈനർ എടുക്കുക, ഇതൊക്കെയാണ് പരിപാടി. ടാറ്റു അടിക്കുക, ടാറ്റു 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 കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ കോമാളിത്തര വേഷം കിട്ടുന്നത്. ആ അയ്യോ, പിന്നെന്താ
എന്ത്
പിന്നെന്താ പറയാനുള്ളേ? വേറൊന്നും പറയാനല്ലേ? ദീപു പാട്ട്, ഋഷു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നാടൻ പാട്ട് പാടണമെന്നുണ്ട്.
അമ്മ
അയ്യോ, ഏതാ പാട്ട് പാടണ്ടേ ഋഷു? മറന്നുപോയി. ഋഷു എനിക്ക് വാട്സപ്പിൽ അയച്ചു തരണേ ഏത് പാട്ടാണ് പാടണ്ടേന്ന്. ആ അവിടെ മ്യൂസിക് ഓക്കിയോ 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 എന്നുള്ള പാട്ട് പാടാൻ. അപ്പോൾ
കാണുമ്പോ മ്യൂസിക് ഇടുന്ന പോലെ പാട്ട്.
ആ അതെ, പപ്പപ്പ മകരി നീസ. ദൈവം ഒരു പാട്ട് പാടിക്കാം.
ആ പാടി പാടി പാടി.
ദൈവം പാടും,
അയ്യോ സിനിമ പാട്ടല്ല അറിയാത്ത അല്ല നാളെ പത്തും എനിക്കറിയില്ല.
പാടും ദൈവം. ഏ ആ നാടൻ പാട്ട് പാടണ്ട, ദൈവത്തിന് ഇഷ്ടമുള്ള പാട്ട് പാടും.
നാളെ
അയ്യോ, ഇപ്പം നോക്കിയാൽ ഇതേ ഉള്ളൂ അല്ലേ?
അറിയില്ല, എത്ര എനിക്കറിയില്ല. Now now now
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇത് നാരായണീ നമ ലാ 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 ലാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം ലാ ലാ. അവള് താമരക്കുമ്പിളിലെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ആക്കുവാ കേട്ടോ. ഭയങ്കര സംഭവമാണ് ദീപൂട്ടി. ഉമ്പടാ, വേറെ ആരും ഇല്ലെങ്കിലും. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എൻ്റെ ദൈവട്ടിക്ക് വേണം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് സങ്കടങ്ങൾ ദൈവട്ടിക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇനി മുന്നോട്ടേക്ക് ഈ ഒരു പുതു പുതു വയസ്സിൽ പുതുവർഷത്തേക്ക് എൻ്റെ ദൈവട്ടിക്കും എനിക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു വലിയൊരു പ്രതീക്ഷയുണ്ട്. അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടെന്നറിയാം. എന്താ പറയുക, നിങ്ങളൊക്കെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ എത്തിയതും, എന്താ പറയുക, ഞങ്ങളെ അതുപോലെ കൂടെ നിർത്തിയത് കൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ സത്യം പിന്നെ നെഗറ്റീവ് നെഗറ്റീവ് വരുന്നതൊക്കെ ഇനിയിപ്പം തനുജ ഇതിലേക്ക് ഇതിലെ അങ്ങ് തള്ളിക്കളയാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നമ്മൾ കേൾക്കുമ്പം അത് സഖിയിടുമ്പോഴാണ് പ്രതികരിച്ചു പോണേ. ഇനി എനിക്കത് പ്രതികരിക്കാനോ ഒന്നിനും ഞാൻ പോവില്ല. പറയുന്നവർ പറയട്ടെ, അത് ഇനി ഞാൻ ഒന്നിനും മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഇനി കരഞ്ഞോണ്ടും ഇതാക്കിക്കൊണ്ടൊന്നും വീഡിയോ ഇല്ല. പക്ഷേ ഇനി നമ്മൾ ഇതാക്കിയിട്ട് പറയുമ്പം പ്രതികരിച്ച് ചിലപ്പം ചെയ്തു പോവും സഖിയിടുമ്പോഴും. അപ്പം ഇന്നലെ എൻ്റെ മോൾക്ക് ചിലങ്ക കിട്ടി തന്നെ, അത് വലിയൊരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇനി അങ്ങനെ അതിനെയൊക്കെ പറഞ്ഞ് ഇനിയൊരു കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടാൽ ബാക്കി ബാക്കിയൊന്നുമില്ല. ഞാൻ പറയുക എന്താ വെച്ചാൽ നാളത്തെ കുറച്ചൊരു വീഡിയോസൊക്കെ വരാനുണ്ട്. ആ ഒരു വീഡിയോസ് വരുന്നതോടെ എന്തൊക്കെയാണ് ഇനി വരികയെന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ ദേവു പറ, ദേവുവിനല്ലാതെ തന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ അയച്ചിട്ടില്ലേ, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
നന്ദി നന്ദി നന്ദി.
നന്ദി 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 നന്ദി.
ആ
ചുമ ചുമയങ്ങ് മാറുന്നില്ല. അപ്പോൾ നാളെ രാവിലെ ദിവസം അമ്പലത്തിൽ കൊണ്ടുപോകണം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയോടെയാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. രാവിലെ നല്ല ക്ഷീണം വരുന്നുണ്ട്.
നല്ല ക്ഷീണം വന്നു അതാണ്.
അപ്പം എല്ലാവർക്കും
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ്. പക്ഷെ എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും ദൈവത്തിന് വേണം കേട്ടോ.
അതെ,
സത്യം ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങളെല്ലാവരും ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ള എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം എല്ലാവർക്കും
എല്ലാവർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
നേരെ ഇരിക്കും ദൈവം
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ്
കൂട്ടുവായ വരും. അപ്പം എല്ലാവർക്കും
എല്ലാവർക്കും ബൈ.
ദൈവം നല്ല പോലെ പറ ദൈവസേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ് സബ്സ്ക്രൈബ് അല്ലേ ആ പറഞ്ഞ സാധനം അത് ചെയ്യണം കേട്ടോ. ആ എലി എലി വരെ ചക്കി ചക്കി തന്നെ മ്യൂസിക് ഇടുന്നുണ്ട്. ഡൊപ്പിയുടെ മക്കൾ മ്യൂസിക് ഇടലൊക്കെ നിർത്തി അവർ നല്ല കുട്ടികളായിട്ട് ഉറങ്ങുവാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ശുഭരാത്രി.
ശുഭരാത്രി. അന്ന്
അയ്യോ എനിക്ക് ദൈവനെ കൊണ്ട് വയ്യ, ഭയങ്കര ചുമയാട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ. ഇതേ ഉള്ളൂ വീഡിയോ, ഇത്രയേ ഉള്ളൂ.
നാളെ ഉണ്ട് കേട്ടോ, നാളെ
അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.